Pattambi Traders Hyper Super Market, Ottupara bus സ്റ്റാൻഡിന് സമീപം, ബൈപ്പാസ് റോഡ്, ഓട്ടുപാറ. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും വളരെ മിതമായ നിരക്കിലും ഗുണമേന്മയിലും ഹോം ഡെലിവറി സൗകര്യത്തോടുകൂടി ഇവിടെ ലഭിക്കുന്നു. Contact 6238551902, 9496348212.
ദർശന സർവീസ് സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ 25 വിദ്യാർത്ഥികൾക്ക് പഠനോപകരണ കിറ്റ് വിതരണം ചെയ്തു. ഫാദർ സോളമൻ കടമ്പാട്ടുപറമ്പിൽ CMI വിതരണോദ്ഘാടനം നിർവഹിച്ചു.
2025 അധ്യയന വർഷവും ദർശന സർവീസ് സൊസൈറ്റി പാവപ്പെട്ട വിദ്യാർത്ഥികളോടൊപ്പം നിലകൊണ്ടു. കഴിഞ്ഞ കാലങ്ങളിലെ പോലെ ഈ വർഷവും ദർശന 25 പാവപ്പെട്ട വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ അടങ്ങിയ കിറ്റ് വിതരണം നടത്തി. ദർശന സർവീസ് സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങൾ കണ്ടുകൊണ്ട് അമിഗോസ് കേന്ദ്രീയ വിദ്യാലയം എറണാകുളം 77-89 ബാച്ചിന്റെ സഹകരണത്തോടെയാണ് പുസ്തക വിതരണം നടത്തിയത്. തിങ്കളാഴ്ച ഉച്ചതിരിഞ്ഞ് 3 മണിക്ക് ദർശന സർവീസ് സൊസൈറ്റിയുടെ ഓഫീസിൽ വെച്ച് നടന്ന പഠനോപകരണങ്ങൾ അടങ്ങിയ കിറ്റിന്റെ വിതരണ ഉദ്ഘാടനം CMI Kadambattuparambil father Solomon നിർവഹിച്ചു. ദർശന എന്നും പാവപ്പെട്ടവർക്കൊപ്പവും ഭിന്നശേഷിക്കാർക്കും വിധവകൾക്കും താങ്ങും തണലുമായി അമിഗോസ് കേന്ദ്രീയ വിദ്യാലയം എറണാകുളം 77-89 ബാച്ച് സുബ്രഹ്മണ്യ അയ്യർ പാവപ്പെട്ട വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ നൽകുവാൻ സാധിച്ചതിൽ സന്തോഷം രേഖപ്പെടുത്തി. സുനിത് നായർ, അജിതൻ, ഗീത, ആനന്ദ്, സുജ കരുണകർ, ദർശന സർവീസ് സൊസൈറ്റി വൈസ് പ്രസിഡന്റ് അഖിൽ കുമാർ, ദർശന സർവീസ് സൊസൈറ്റി secretary mini Ouseph, ദർശന ക്ലബ് പ്രസിഡന്റ് സാജു ജോൺ, മാനേജർ ഷിനി ഫ്രാൻസിസ്, കോർഡിനേറ്റർ സെബിൻ സണ്ണി, ജോയൽ ജോസ്, അൽഷി ആൽവിൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. News desk, VCV.